ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മൾ ഈ ചാനലിൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള എല്ലാവിധ കണ്ടന്റ്സും, അതായത് ഫിനാൻസും ഇൻഷുറൻസും അതേപോലെ ടെക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാവിധ കണ്ടന്റ്സുമാണ്, ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ഈ ഒരു ചാനൽ വഴി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും അത്തരം കണ്ടന്റ്സ് ആണ്. ഇത്തരം ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതേപോലെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഉദ്യം സർട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഉദ്യം സർട്ടിഫിക്കേഷൻ അഥവാ ഉദ്യം രെജിസ്ട്രേഷൻ എടുക്കേണ്ടത് ബിസിനസ് ചെയ്യുന്നവരോ നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരോ പുതിയ ബിസിനസ് ആരംഭിക്കാൻ പോകുന്നവരോ നിർബന്ധമായിട്ടും എടുത്തിരിക്കേണ്ട ഒരു കേന്ദ്ര ഗവൺമെന്റ് രജിസ്ട്രേഷനാണ് ഉദ്യം രെജിസ്ട്രേഷൻ അഥവാ ഉദ്യം സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഉദ്യം രെജിസ്ട്രേഷൻ എടുത്താൽ നിങ്ങളുടെ ബിസിനസ്സിന് ഒട്ടനവധി ഗുണങ്ങൾ ലഭിക്കാനുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ MSME മേഖലയിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യം നിങ്ങൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടണമെങ്കിൽ ഈ MSME certification നിർബന്ധമാണ്. ഈ MSME certification ഉള്ളവർക്കാണ് അത്തരം കാര്യങ്ങളെല്ലാം മുൻഗണന ലഭിക്കാറ് പൊതുവെ. അതേപോലെ നിങ്ങൾ നിങ്ങളെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു ബാങ്കിനെ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ സമീപിക്കുകയാണെങ്കിൽ അവർ ഈ ഒരു ഉദ്യം സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന പലിശയിൽ ഇളവ് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ നിങ്ങൾ എന്ത് തരം ബിസിനസ്സാണോ ചെയ്യുന്നത്, അതായത് ഗവൺമെൻറ് തലത്തിൽ എന്തെങ്കിലും ടെൻഡറുകൾ എങ്ങാനും വിളിക്കാനോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ ബിസിനസ്സുകളാണെങ്കിൽ ഈ ടെൻഡർ വിളിക്കുന്നതിൽ നിങ്ങൾക്ക് സൗജന്യം ഉണ്ടായിരിക്കും. അതായത് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അതേപോലെ നിങ്ങളിപ്പോൾ ഒരു ഗവൺമെൻറ് ഒരു പുതിയൊരു സ്കീം അല്ലെങ്കിൽ കൊണ്ടുവന്നു, പുതിയൊരു കൊളാട്രൽ അൺസെക്യൂർഡ് ആയിട്ടുള്ള, അതായത് ഈടൊന്നും വയ്ക്കാതെ ഒരു ബിസിനസ് സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ലോൺ സ്കീം പദ്ധതി കൊണ്ടുവന്നു എന്ന് കരുതാം. അപ്പം അത്തരം പദ്ധതികളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കണമെങ്കിൽ മുൻഗണന കിട്ടാനും ഈ ഒരു സർട്ടിഫിക്കേഷൻ നിങ്ങളെ സഹായിക്കും. അതേപോലെ ഒട്ടനവധി ബെനിഫിറ്റ്, ഈ ഒരു ഗുണങ്ങൾ ഈ ഒരു ഉദ്യം സർട്ടിഫിക്കേഷൻ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾ ബിസിനസ്സിന് ഒരു ട്രേഡ് മാർക്കോ അല്ലെങ്കിൽ ഒരു ISO സർട്ടിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ സമയത്ത് ഇതിൻ്റെ ഫീസിൽ ഒരുപാട് ഇളവ് ഈ ഒരു MSME ഉദ്യം സർട്ടിഫിക്കേഷൻ നിലവിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത്തരം ISO സർട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ ട്രേഡ് മാർക്ക് സർട്ടിഫിക്കേഷനോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫീസിളവ് നന്നായിട്ട് ലഭിക്കുന്നതാണ്.